നമസ്കാരം. ഇന്നും ഒരു മെത്തനോൾ കഥ തന്നെയാണ് പറയുവാനുള്ളത്. കാരണം ഇത് ലോകം മുഴുവൻ വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പാത വളരെ ശരിയാണെന്ന് ഓരോ ദിവസം കഴിയും തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജർമ്മനിയിലെ Central Association of German Seaport Operators, ഇവിടെയുമുണ്ട്, നമുക്കുമുണ്ട്, സീപോർട്ട് ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, ഇവിടെ അസോസിയേഷൻസ് ഉണ്ട്. അതുപോലുള്ള വളരെ ശക്തമായ അവിടുത്തെ സംഘടന ZDS എന്നാണ് ജർമ്മൻ ഭാഷയിൽ അവരുടെ പേര്, ZDS. അവിടെ നമ്മുടെ മുമ്പിൽ കൂടി നേരത്തെ പോയ എയിൻ മോസ്ക് എന്ന് പറയുന്ന കപ്പൽ MARCH 28-ന് അവിടെ പ്രവേശിക്കുമ്പോൾ അവർ അത് ഒന്നാം തരം ഒരു അവസരമായി ജർമ്മൻ ഗവൺമെൻറ്റിന് മുമ്പിൽ ശക്തമായ ചില കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ലേറ്റ് this evening, MARCH 28 ഈവനിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. Late this evening the Einmaersk will enter the port of Hamburg for the first time. The Central Association of German Seaport Operators, ZDS, is taking this as an opportunity to draw attention to the massive investments required on land. Methanol സ്വീകരിക്കാനാണ് എയിൻമോസ്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ മെത്തനോൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഓടുന്നത്. അപ്പോൾ ആ പുതിയ ഫ്യൂവലിനെ കുറിച്ച് ഗവൺമെൻറ്റുകൾ, സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും, അവിടുത്തെ ഫെഡറൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നാണ് പറയുന്നത്. അവർ രണ്ട് ഗവൺമെൻറ്റുകളും സ്വീകരിക്കേണ്ട നിലപാടുകൾ, ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതിനുവേണ്ടിയുള്ള ക്യാപിറ്റൽ മൊബിലൈസ് ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധയാകർഷിക്കുവാൻ പറ്റിയ സന്ദർഭമായിട്ടാണ് ഈ അസോസിയേഷൻ ഈ എയിൻ മോസ്കിൻ്റെ വരവിനെ ഹാംബർഗ് തുറമുഖത്ത് ആദ്യമായിട്ട് വന്നപ്പോൾ അവർ കാണുന്നത് അങ്ങനെയാണ്. The background to the announcement is the new building's methanol propulsion system. പുതിയ മെത്തനോൾ പ്രൊപ്പൽഷൻ സിസ്റ്റം രൂപീകരിക്കുന്ന, നിർമ്മിച്ചെടുക്കുന്നതിന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ സംസാരിക്കുന്നത്. നമുക്കില്ല, ജർമ്മനിക്ക് അങ്ങനെയുള്ളൊരു സംവിധാനമൊന്നും ആയിട്ടില്ല. വേണമെന്ന് ഗവൺമെൻറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ മാസീവായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ അത് നടക്കില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. Without sufficient investment in German ports, there will be no propulsion turnaround in shipping and no energy turnaround in Germany. ഇത് രണ്ടും സംഭവിക്കില്ലെന്നാണ് അവർ പറയുന്നത്. പ്രൊപ്പൽഷൻ ടേൺ അറൗണ്ടും ഉണ്ടാവില്ല, എനർജി ടേൺ അറൗണ്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള പണം ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വൈകരുത് എന്നാണ് അവർ പറയുന്നത്. അതേസമയത്ത് ഗവൺമെൻറ് മറുപടി കൊടുക്കുകയാണ്. ഗവൺമെൻറ് പറയുന്നത് എന്താണ്? Infrastructure operators are called upon to create storage and bunker capacities for alternative fuels at an early stage. നിങ്ങൾ ചെയ്യണം എന്ന് ഗവൺമെൻറ് അവരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളാണ് പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അപ്പം നിങ്ങൾ ഏത് വിധേനയെങ്കിലും ഇത്തരം സൗകര്യങ്ങൾ നിങ്ങളുടെ പോർട്ടുകളിൽ സ്ഥാപിച്ചേ പറ്റൂ. എന്തൊക്കെയാണ്? Infrastructure operators are called upon to create storage and bunker capacities for alternative fuels at an early stage.
വൈകാൻ പാടില്ല. കപ്പൽ വരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, നിങ്ങളിത് ചെയ്യണമെന്ന് ഗവൺമെൻറ് റെസ്പോൺസിബിലിറ്റി ബോൾ അടിച്ച് പോർട്ട് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ കോർട്ടിൽ ഇട്ട് കൊടുത്തു. Central Association of German Seaport Operators അഥവാ ZDS. However, the ZDS complains that the federal and state governments have not yet come up with a financing concept for upgrading the port infrastructure. നിങ്ങളിത് വെറുതെ ഒരു നിയമം നിർമ്മാണം നടത്തി അങ്ങ് ഒരു ഓർഡറൊക്കെ ജീവോ, നമ്മുടെ ഇവിടെ പറയുന്നത് പോലെ ഒരു ജീവോ ഇറക്കിയാൽ മാത്രം പോരാ, അതിന് തത്തുല്യമായ തരത്തിൽ financing concept for upgrading the port infrastructure അതുകൂടി വന്നാൽ മാത്രമേ ഇത് യാഥാർത്ഥ്യമാവുകയുള്ളൂ. In order to prepare German seaports for the energy transition and ships such as the Ein Maersk. Energy ട്രാൻസിഷന് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ രൂപപ്പെടുത്തുകയും എയിൻ മോസ്ക് പോലുള്ള കപ്പലുകൾ നിർമ്മിക്കാനുമൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള a financing concept for upgrading the port infrastructure. ഇത് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ബങ്കറിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫ്യൂവൽ അല്ലെങ്കിൽ ഫ്യൂവൽ ഫാം ഇതെല്ലാം സെറ്റപ്പ് ചെയ്യൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നതാണ്. അതിനവരൊരു ഉദാഹരണം പറയുന്നുണ്ട്. LNGയുടെ സമയത്ത് ഇതുപോലെ വളരെ ഫാസ്റ്റായിട്ട് ജർമ്മനിയിലെ ഗവൺമെൻറ്റുകൾ, both federal and state governments, വളരെ ഫാസ്റ്റായിട്ട് LNGക്ക് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ രൂപപ്പെടുത്തി. അതുപോലുള്ള ഒരു താല്പര്യം, ഒരു വേഗത ഇക്കാര്യത്തിലും ഉണ്ടാകണം എന്നാണ് അവരാവശ്യപ്പെടുന്നത്. For the energy transition in Germany and the transformation to climate friendly shipping to succeed, we need the same level of political will. Political വില്ലാണ് വേണ്ടത്. We need the same level of political will to make decisions accompanied by sufficient financial resources. അപ്പോൾ LNGയുടെ സമയത്ത് വളരെ എഫിഷ്യൻ്റായിട്ട് ജർമ്മനിയിലെ ഗവൺമെൻറ്റുകൾ ആക്ട് ചെയ്തു. അതുപോലുള്ളൊരു വേഗതയും താല്പര്യവും മെത്തനോളിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ബദൽ ഫ്യൂവലിൻ്റെ കാര്യത്തിൽ കാണുന്നില്ല. ഒരു ഓർഡർ മാത്രം ഇറക്കിയാൽ പോരാ, അതിന് പകരമായിട്ടുള്ള എന്താണ് വേണ്ടത്? Financing concept for upgrading the port infrastructure. അത് വരാത്തത് കൊണ്ട് അവിടെ കൊമ്പ് ഓർക്കുകയാണ് യൂണിയൻകാരും. ഏത് യൂണിയനാണ്? പോർട്ട് ഉടമസ്ഥർ, പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന നമ്മുടെ ഇവിടുത്തെ അദാനി ഗ്രൂപ്പ് പോലെ അല്ലെങ്കിൽ JSW പോലെ, ഇവിടെ പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സായിട്ട് JSW എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അങ്ങനെയുള്ള പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സ് അവരൊരു ഭാഗത്ത്, അവിടുത്തെ ഗവൺമെൻറ് മറുഭാഗത്ത്. അവർ രണ്ടുപേരും കൂടി ഈ വിഷയത്തിൽ എയിൻ മോസ്ക് അവിടെ MARCH 28-ന് അവിടെ എത്തിയ സാഹചര്യത്തിലാണ് ഈ രണ്ടു കൂട്ടരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എയിൻ മോസ്ക് ഏതെങ്കിലും കാലത്ത് വിഴിഞ്ഞത്ത് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പോർട്ടിൽ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടെയും അന്നായിരിക്കും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ചർച്ച നടക്കാൻ പോകുന്നത്. അന്ന് സെയിലിംഗ് കമൻട്രി ഒരുപക്ഷെ 300 എപ്പിസോഡോ 500 എപ്പിസോഡോ 500 ദിവസങ്ങളോ പിന്നിട്ടിട്ടുണ്ടാവും.
നമുക്ക് എയിൻമോസ്കിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഒന്ന് നോക്കാം. ഹാംബർഗിൽ നിന്ന് 30/3/24 പുറപ്പെട്ടു. അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഇപ്പോൾ ആൻറ്റ്വർപ്പ്, ബെൽജിയത്തിലെ ആൻറ്റ്വർപ്പിലോട്ട് യാത്ര ചെയ്യുകയാണ്. ഹാംബർഗിൽ നിന്ന് 7 മണിക്കൂർ 46 മിനിറ്റായി യാത്ര പുറപ്പെട്ടിട്ട്. ഇനിയും ഒരു ദിവസം 3 മണിക്കൂറും കൂടിയുണ്ട്. ഇത്രയും വിവരങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടാൻ എളുപ്പമുണ്ട്. ആൻറ്റ്വർപ്പ് ബെൽജിയത്തിൽ 31/3/24 രാത്രി 20:51 എത്തും. ഇന്നെത്തും. ഇന്ന് 20 രാത്രി എത്തും. ഇത്രയും വിവരങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ കിട്ടാവുന്ന സൗകര്യത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് എയിൻ മോസ്കിൻ്റെ അവസ്ഥ. ഇനി നമ്മുടെ ഷെൻഹുവ സിംഗപ്പൂർ, മലേഷ്യ ഒക്കെ കണ്ടു തുടങ്ങുന്നു. 10.8 നോട്ടാണ് സ്പീഡ്. ഒരു വിവരം കൂടി നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ സഞ്ചരിച്ച ദൂരം വരെ നമുക്കിപ്പോൾ മാർക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. 29/3/24 വൈകുന്നേരം 15:47 മുതൽ 30/3/24 15:47 വരെ എത്ര ഡിസ്റ്റൻസാണ് ഷെൻഹുവ യാത്ര ചെയ്തത്, ആ വിവരവും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇത്തരം പുതിയ പുതിയ വിവരങ്ങൾ സെയിലിംഗ് കമൻട്രി പ്രേക്ഷകർക്ക് എത്തിച്ചുകൊണ്ടിരിക്കാം. Signing off, Elias John.